വിധുബാല ഭാഗം 3. ജ്യോത്സ്യനെ കണ്ടതിനു ശേഷം ജാതകം കൊണ്ട് വേണുവും സുമയും നേരെ വീട്ടിലേക്കെത്തി. അവർ വരുന്നതും നോക്കി വെറ്റില മുറുക്കി ചവച്ചു തുപ്പിക്കൊണ്ട് ഉമ്മറത്ത് തന്നെ മുത്തശ്ശി കാത്തിരിപ്പുണ്ടായിരുന്നു. വേണു ചെരുപ്പ് അഴിച്ചു വെച്ചു. ഉമ്മറത്തെ പൈപ്പിൻ ചുവട്ടിൽ കാൽ കഴുകിയതിനു ശേഷം വരാന്തയിലേക്ക് കയറിയിരുന്നു. കൂടെ സുമയും. രണ്ടുപേരും ഒന്നും പറയാതെ തല താഴ്ത്തിയിരിക്കുന്നത് കണ്ടപ്പോൾ മുത്തശ്ശിക്കും എന്തോ പന്തികേടുള്ളതുപോലെ തോന്നി. എന്താ എന്താ വേണു നീ ഒന്നും മിണ്ടാതെ തല താഴ്ത്തിയിരിക്കുന്നത്? ജ്യോത്സ്യനെ കണ്ടിട്ട് എന്താ പറഞ്ഞേ? നിശബ്ദം. ചോദിച്ചതിനൊന്നും മറുപടി പറയാതിരിക്കുന്ന തൻ്റെ മകനെ കണ്ടപ്പോൾ മുത്തശ്ശിക്ക് അല്പം ദേഷ്യം വരാൻ തുടങ്ങി. എന്താടാ നിന്റെ നാവിറങ്ങിപ്പോയോ? അല്ലെങ്കിൽ ചോദിക്കുന്നതിന് മുൻപേ സംസാരിക്കുന്ന നിന്റെ ഭാര്യയ്ക്കും ഇതെന്താ പറ്റിയേ? വിധുവിൻ്റെ ജാതകം വായിച്ചു കേൾക്കാൻ ഇക്ക് നല്ല മോഹമുണ്ടായിരുന്നു. കാശുണ്ടായിരുന്നെങ്കിൽ നമുക്കിവിടെ ജ്യോത്സ്യനെ വരുത്തിച്ച് വായിപ്പിക്കാമായിരുന്നു. എന്തു ചെയ്യാനാ, അങ്ങോട്ടേക്ക് വരാനാണച്ചാ എൻ്റെ ഈ മുട്ടുകാലും സമ്മതിക്കില്ലല്ലോ. അമ്മ പറഞ്ഞത് നന്നായി. എന്തേ എന്തേ നീ അങ്ങനെ പറഞ്ഞേ? മുത്തശ്ശിക്ക് വീണ്ടും സംശയം ഇരട്ടിച്ചു. നമ്മുടെ വിധുവിൻ്റെ ജാതകം ഒരു ദോഷജാതകമാണമ്മേ. ഈ 18 വയസ്സിൽ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ എൻ്റെ കുഞ്ഞിന് സന്യാസയോഗാണത്രേ പിന്നീട് ഈ ജാതകത്തിൽ നടക്കാൻ പോകുന്നത്. എൻ്റെ കൃഷ്ണ, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കണത്? എൻ്റെ കുട്ടിക്ക് ഇങ്ങനൊരു വിധിയോ? നമുക്ക് വേറൊരു പണിക്കരെ കൊണ്ടുകൂടി നോക്കിച്ചാലോ മോനെ? ചിലപ്പോ എന്തേലും മാർഗമുണ്ടെങ്കിലോ? ഇല്ലമ്മേ, ഇത്രയും വിശ്വാസമുള്ള വേറൊരു ജ്യോത്സ്യനും നമ്മുടെ നാട്ടിലില്ല. അദ്ദേഹം പറഞ്ഞ പോംവഴി വിവാഹം തന്നെയാ. പഠിക്കാൻ താല്പര്യം കാട്ടുന്ന എൻ്റെ കുട്ടിയോട് ഞാൻ എങ്ങനെ ഈ കാര്യം അറിയിക്കും അമ്മേ? മുത്തശ്ശി അവിടെ നിന്നും എഴുന്നേറ്റ് നിന്നുകൊണ്ട് വേണുവിൻ്റെ അടുത്തേക്ക് ചെന്നു. സാരല്ല, എല്ലാം കണ്ടുകൊണ്ട് മുകളിലൊരാളുണ്ടല്ലോ. ഇനി എന്താന്ന് വെച്ചാ നല്ലൊരു തീരുമാനം നീ എടുക്കുക. കണ്ണടയുന്നതിന് മുമ്പേ എൻ്റെ കുട്ടിയുടെ കല്യാണം കാണാൻ എനിക്കും ആഗ്രഹമുണ്ട് വേണു. അമ്മേ, ഞാൻ ഇനി മറ്റൊന്നും ചിന്തിക്കേണ്ട. കല്യാണം കഴിഞ്ഞാലും ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പഠിക്കാൻ പോണുണ്ടല്ലോടാ. അവൾക്ക് നല്ലൊരു ചെറുക്കനെ തന്നെ കിട്ടും. അമ്മയുടെ വാക്കുകളിൽ അയാളിൽ ചില പ്രതീക്ഷകൾ ഉണർത്തി. വൈകാതെ ബ്രോക്കറെ കണ്ട് വേണു കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചു. എല്ലാ ഞായറാഴ്ചകളിലും ഓരോരുത്തരുടെ മുൻപിൽ ചെന്ന് ചായ കൊടുക്കുന്ന പതിവ് വിധുവിനെ ഏറ്റെടുക്കേണ്ടി വന്നു. ഒന്നും അറിയാതെ അച്ഛനും അമ്മയും മുത്തശ്ശിയും പറയുന്നത് കേട്ടവൾ അവർക്ക് മുൻപിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കാൻ തുടങ്ങി. പലകുറി ഇതാവർത്തിച്ചപ്പോൾ അവൾക്ക് വല്ലാത്തൊരു മടുപ്പ് അനുഭവപ്പെട്ടു. ചായയും പലഹാരങ്ങളുമായി അവർക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ചിലരുടെ നോട്ടങ്ങൾ അവളെ വല്ലാതെ അസ്വസ്ഥതയിലാഴ്ത്തി.
അടിതൊട്ട് മുടി വരെ നോക്കിയതിനു ശേഷം തന്നെക്കുറിച്ച് അഭിപ്രായം പറയുന്നവരോടവൾക്ക് വെറുപ്പ് തോന്നിത്തുടങ്ങി. എല്ലാ ആഴ്ചയിലും ഓരോരുത്തരെയും കൊണ്ട് എഴുന്നള്ളി വരുന്ന ബ്രോക്കറായിരുന്നു അവളുടെ മുഖ്യ ശത്രു. ഓരോരുത്തരുടെയും മുന്നിലേക്ക് ഒരു പാവയെപ്പോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കാൻ പിന്നീട് അവൾ വിസമ്മതിച്ചു. തലേന്ന് രാത്രി ആരെങ്കിലും പെണ്ണുകാണാൻ വരുന്നുണ്ടെന്നറിഞ്ഞാൽ പിന്നീട് അവൾ അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ആലോചിക്കാനുള്ള തയ്യാറെടുപ്പുകൾ സ്വീകരിച്ചു തുടങ്ങി. ഒരു ഞായറാഴ്ച ദിവസം എന്നത്തെയും പോലെ സുന്ദരിയായവൾ നിൽപ്പു തുടങ്ങി. വന്നവർക്കുള്ള ചായയും പലഹാരങ്ങളും നൽകാൻ വേണ്ടിയുള്ള തിരക്കിലായിരുന്നു സുമ. 5 ഗ്ലാസുകളിൽ ചായയൊഴിച്ചതിനു ശേഷം അതെല്ലാം ട്രേയിലേക്ക് എടുത്തു വയ്ക്കുന്നതിനിടയിൽ സുമ അവിടെ നിന്നും മാറിയ തക്കത്തിൽ പ്ലേറ്റിൽ എടുത്തുവെച്ച മിച്ചറിലേക്ക് വിധു കുറച്ചധികം മുളകുപൊടി വിതറിക്കൊടുത്തു. ചുവന്ന നിറമുള്ള മിച്ചറുകളിൽ മുളകുപൊടി വിതറിയതറിയാതിരിക്കാനായി അവൾ നന്നായി മിക്സ് ചെയ്തു കൊടുത്തു. അമ്മ പെട്ടെന്ന് അരികിലേക്ക് വന്നപ്പോൾ ഒന്നും അറിയാത്തതുപോലെ അവൾ ഒരേ നിൽപ്പ് നിന്നു. വിധു, ഈ ട്രേ പിടിച്ച് മുന്നിൽ നടന്നോളൂ, അമ്മ പലഹാരവുമായി പിറകെ വരാം. വന്നവർക്ക് മുൻപിൽ അവളെല്ലാം നിരത്തി വെച്ചുകൊണ്ട് അവിടെ നിന്നും ഒരൽപ്പം മാറി നിന്ന് വീക്ഷിച്ചു. കാണാൻ വന്ന ചെറുക്കൻ മാത്രം പേരിനൽപ്പം ചായ കുടിച്ചുകൊണ്ട് അവസാനിപ്പിച്ചു. എത്ര കിട്ടിയാലും കഴിക്കാൻ തയ്യാറായ ബ്രോക്കർ ചേട്ടൻ സംസാരത്തിനിടയിൽ മിച്ചറെടുത്ത് വായിലേക്കിട്ട് ചവച്ചു. അയ്യോ എൻ്റെ വായേ, അയ്യോ, വെള്ളം വെള്ളം. അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് ചാടാൻ തുടങ്ങി. കാര്യം മനസ്സിലാവാതെ വന്നവരും വേണുവും മുഖത്തോട് മുഖം നോക്കി നിന്നു. എന്താടോ, എന്തു പറ്റി? എന്തിനാ താൻ ചാടിക്കളിക്കുന്നത്? സുമേ, അയാൾക്ക് കുടിക്കാൻ ഇത്തിരി വെള്ളം കൊണ്ടുവരൂ, വേഗം. കാര്യം മനസ്സിലാവാതെ സുമ അടുക്കളയിൽ പോയി പെട്ടെന്ന് തന്നെ വെള്ളം കൊണ്ടുവന്നു കൊടുത്തു. ഒരു പുഴ മുഴുവൻ വറ്റിച്ചു കുടിക്കാനുള്ള അത്യാർത്തിയിൽ അയാൾ ആ വെള്ളം മുഴുക്കെ കുടിച്ചു തീർത്തു. അയാളുടെ ചെയ്തികൾ നോക്കി നിന്നവർക്കൊന്നും കാര്യമെന്തെന്ന് പിടികിട്ടിയില്ല. എൻ്റെ വേണു, ഇതെന്തൊരു മിച്ചറാടോ? എൻ്റെ വായും വയറും എരിഞ്ഞൊരു പരുവമായല്ലോ. ഏത് കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നതാടോ ഇത്? എന്തൊരു എരിവാണിതിന്! ഇങ്ങനൊരു മിച്ചർ എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടേയില്ല. അയാൾ കഴുത്തിൽ ചുറ്റിയ ടവൽ എടുത്തുകൊണ്ട് മുഖം തുടച്ചിരുന്നു. സംശയം തോന്നിയ വേണു ഒരൽപ്പം മിച്ചറെടുത്ത് രുചിച്ചു നോക്കി. ശിരസിലേക്ക് കയറുന്ന അത്രയും എരിവുള്ള മിച്ചറിൻ്റെ പിന്നിലുള്ള രഹസ്യം അയാൾക്ക് പിടികിട്ടി. അയാൾ വിധുവിനെ ഒന്ന് തുറച്ചു നോക്കി. എല്ലാം കണ്ടുകൊണ്ട് ചിരിച്ചു നിന്നിരുന്ന അവളുടെ മുഖത്തേക്ക് തൻ്റെ അച്ഛൻ്റെ നോട്ടം വന്നു പതിച്ചപ്പോൾ ഒരൽപ്പം ഭയത്തോടെ അവൾ പിറകിലേക്ക് നിന്നു. അതിനിടയിൽ ഒരു തലനരച്ച കാരണവരുടെ ചോദ്യം.
കാര്യങ്ങൾ ഇത്രയുമായ സ്ഥിതിക്ക് കുട്ടികൾക്ക് എന്തേലും സംസാരിക്കണച്ചാ ഒരവസരം കൊടുത്തൂടെ വേണു? ഓ, അതിനെന്താ, ഇപ്പോഴത്തെ കുട്ടികളല്ലേ, അവർക്കെന്തേലും പറയാനുണ്ടാകും. നമുക്കങ്ങോട്ട് മാറി നിൽക്കാം. എന്തിയേ? എന്നാ അങ്ങനെ ആയിക്കോട്ടെ. ചെറുക്കനെ മാത്രം അവിടെ ഇരുത്തിക്കൊണ്ട് അവരെല്ലാം മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന് മറ്റു സംഭാഷണങ്ങളിലേർപ്പെട്ടു. സുമയും മുത്തശ്ശിയും ചിരിച്ചുകൊണ്ട് അകത്തേക്കും കയറിപ്പോയി. ഇതെല്ലാം കണ്ടപ്പോൾ വിധുവിൻ്റെ നെഞ്ച് പടപടാന്നടിക്കാൻ തുടങ്ങി. അയാൾ അടുത്തേക്ക് എത്തുന്നതിനു മുൻപേ തൻ്റെ ഹൃദയം ഒരു നിമിഷം പൊട്ടിത്തെറിച്ചു പോയേക്കുമോ എന്ന ഭീതിയിൽ അവൾ തലതാഴ്ത്തി നിന്നു. തുടരും. വിധുബാലയുടെ ബാക്കി ഭാഗം നാളെ കേൾക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.